Hello, hi, hello everyone, welcome back to my channel. ഇന്നിപ്പോൾ ഞാൻ വന്നേക്കുന്നത് എറണാകുളം ബ്രോഡ്വേയിലാണ്. പ്രത്യേകിച്ച് ബ്രോഡ്വേയിൽ ഈ ക്രിസ്മസ് ടൈമിൽ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ പൂരം, കൊച്ചി കാർണിവലൊക്കെ വരുന്ന ഒരു എഫക്റ്റാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, ഞാൻ കോൺവെൻറ്റ് ജംഗ്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് ബ്രോഡ്വേയിൽ വന്നാണ് സ്റ്റാർ അങ്ങനെയുള്ള സംഭവമൊക്കെ വാങ്ങിക്കുക എന്നുള്ളത് നമുക്കൊരു 22 വർഷത്തേക്കുള്ള ഒരു ശീലമാണ്. അപ്പോൾ ഇപ്പോൾ വൈകിട്ടൊന്നും ഇപ്പോൾ ഒട്ടും അങ്ങോട്ട് വരാൻ പറ്റില്ല, സൂചി കുത്താനുള്ള സ്ഥലം തന്നെ ഇല്ല. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് വരാതെ കുറച്ച് നേരത്തെ വന്നതാണ്. നല്ല വിലയുണ്ട് കേട്ടോ സാധനങ്ങൾക്കൊക്കെ, അത്യാവശ്യം നല്ല വില കൂടുതലാണ്. എന്നാലും കുറച്ച് ക്രിസ്മസ് ഐറ്റംസൊക്കെ വാങ്ങി, പിന്നെ ഇങ്ങനെ മസാല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. മേത്ത ബസാറിന്റെ അകത്തേക്ക് കയറാനേ പറ്റിയില്ല, കാര്യം അവിടെ നിന്ന് അടുത്ത് പോലും നിൽക്കാൻ വയ്യ, അത്ര തിരക്കാണ് കണ്ടില്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും വന്നാലും ഒരു വീഡിയോ എടുത്ത് ഷെയർ ചെയ്തേക്കാം എന്ന് വിചാരിച്ച് വീഡിയോ എടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു, എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസും ആശംസിക്കുന്നു. Wish you happy merry Christmas. Okay, bye.